എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ ഉപ്പ്. പക്ഷെ നമ്മൾ ഭക്ഷണത്തിലേക്ക് മാത്രമായിട്ടല്ല ഉപ്പ് അതിൻ്റെ ആവശ്യം. നമുക്ക് അത് അത് കൂടാതെ തന്നെ നമുക്ക് ഉപ്പിനെ വെച്ചിട്ട് പല ഗുണങ്ങളുമുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് പറയണത്. പൊടിയുപ്പിനേക്കാളും ഒത്തിരി നല്ലതാണ് കേട്ടോ കല്ലുപ്പ്. കല്ലുപ്പ് കൂടുതൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മളെ എല്ലാവരും അലട്ടുന്നൊരു പ്രശ്നമാണ് മുട്ടുവേദന. ഒത്തിരി പേർക്ക് മുട്ടുവേദന കൊണ്ട് ഭയങ്കര കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കായിട്ട് ഞാനൊരു അത് പറഞ്ഞു തരാം. അതായത് ഈ കല്ലുപ്പും ഒരു പിടി മുരിങ്ങയുടെ ഇലയും കൂടെ നന്നായിട്ട് അരച്ച് പുരട്ടി കഴിഞ്ഞാൽ മുട്ടുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ മുട്ടുവേദന മാത്രമല്ല കേട്ടോ, നമ്മുടെ ദേഹത്തിലുണ്ടാവുന്ന നീർക്കെട്ടിനൊക്കെ ഇത് നല്ലൊരു മരുന്നാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കതിനൊരു ആശ്വാസം കിട്ടും. അതായത് ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ച് പുരട്ടിയിട്ട് ഒരു അര മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനോ ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഈ തൊണ്ടവേദന, തൊണ്ട കാറലിനൊക്കെ ഈ കുരുമുളകും അതുപോലെ തന്നെ ഉപ്പും വളരെ നല്ലതാണ്. ഈ കുരുമുളക് പൊടിച്ചതിൽ സ്വല്പം ഉപ്പ് ചേർത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടവേദന, അതുപോലെ തൊണ്ടയ്ക്ക് ഇങ്ങനെ കാറില്ലേ, അതൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ പലരും അലട്ടുന്ന വള പ്രശ്നമാണ് വായ്നാറ്റം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം എടുക്കുക. അതിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വായിൽ കുറച്ച് നേരം പിടിക്കുക. അതിന് ശേഷം ഇത് നല്ല വെള്ളത്തിൽ വായ കഴുകുക. അങ്ങനെ പലവട്ടം ചെയ്യുക. അതായത് പല ഒരു ദിവസത്തിൽ പലവട്ടം, ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം, അങ്ങനെ പല കുറച്ച് നാളുകൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വായ്നാറ്റം തീർച്ചയായിട്ടും മാറും. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഏലക്കായ കടിച്ചാൽ ഒത്തിരി നല്ലതാണ്. അതൊക്കെ താല്പര്യപ്രകാരം ചെയ്യാം. അത് ഇത് മാത്രം ചെയ്താലും നിങ്ങളുടെ വായ്നാറ്റം മാറുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് തൊണ്ടവേദന, ടോൺസിലൈറ്റിസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഉപ്പ് ആഡ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറുനാരങ്ങ നീര് ഒഴിച്ചാലും ഒത്തിരി നല്ലതാണ്. ഞാനിപ്പോൾ അത് ആഡ് ചെയ്യണില്ല. അതിനുശേഷം തൊണ്ടയിൽ നന്നായിട്ട് കവിൾക്കൊള്ളുക. ഇത് രണ്ട് നേരം, അതായത് കാലത്തും വൈകിട്ടും ചെയ്ത് കഴിഞ്ഞാൽ
നമുക്ക് തൊണ്ടവേദനയ്ക്ക് ആശ്വാസം കിട്ടും.
ചെറിയൊരു ചൂടുവെള്ളത്തിൽ വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതും കല്ലുപ്പ് ഇട്ടിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ തൊണ്ടവേദന
കുറയുന്നതാണ്.
സ്വല്പം ഉപ്പ് പൊടി എടുത്തിട്ട് അത് നെയ്യിൽ ചാലിച്ചിട്ട് ചുണ്ടിൽ പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ട് വിണ്ട് കീറുന്നതിന് ഒത്തിരി ആശ്വാസമാണ്. അതായത് കാറ്റുകാലത്ത്, ഇപ്പോൾ ഈ മഞ്ഞുകാലത്തൊക്കെ നന്നായിട്ട് ചുണ്ട് പൊട്ടി വിണ്ട് കീറാനുള്ള ഒരു സാധ്യതയുണ്ട്. അന്നേരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്വല്പം ഉപ്പ് പൊടി എടുക്കുക, അതിലേക്ക് ആവശ്യാനുസരണം നെയ്യ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പുരട്ടുക. അപ്പോൾ നമുക്ക് ചുണ്ട് വിണ്ട് കീറണത് മാറുന്നതായിരിക്കും. ഇനി നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ചൊറിച്ചിൽ, വ്രണങ്ങൾ, അതുപോലെ തലയോട്ടിലുണ്ടാവുന്ന ചൊറിച്ചിലിനൊക്കെ നമുക്ക് വെളിച്ചെണ്ണയിൽ സ്വല്പം ഉപ്പിട്ടിട്ട് നന്നായിട്ട് കാച്ചുക. അത് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് ഈ ചൊറിച്ചിലിനൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ദഹനക്കേടിന് ഒരു കഷ്ണം ഇഞ്ചിയും ഉപ്പും കൂടെ ചതച്ച് നീരിറക്കി കഴിഞ്ഞാൽ ഒത്തിരി ആശ്വാസമാണ്.
ഇനി നമ്മൾ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് നമ്മൾ ചേമ്പും ചേനയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ ചൊറിയും. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്വല്പം ഉപ്പ് പൊടി കയ്യിൽ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് സ്വല്പം ഒന്ന് ആവി പിടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളുടെ ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും. ഈ തൊണ്ടയിൽ കഫം തടയുക, അതുപോലെ തൊണ്ടവേദന എടുക്കുക, കാറ് ഇതൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വല്പം കട്ടൻ ചായയിൽ ഉപ്പ് ആഡ് ചെയ്തിട്ട് തൊണ്ടയിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. ഉപ്പും ഒലിവ് ഓയിലും മിക്സ് ചെയ്തിട്ട് മുഖത്ത് പറ്റിയ നല്ലൊരു സ്ക്രബ്ബറാണ്. ഇനി നമുക്ക് മുട്ട കേടായോ എന്നറിയാനായിട്ട് സ്വല്പം വെള്ളം എടുത്തിട്ട് അതിൽ ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു മുട്ട അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മുട്ട താന്ന് പോയിട്ട് കഴിഞ്ഞാൽ നല്ല മുട്ടയാണ്, പൊങ്ങി കിടക്കുകയാണെങ്കിൽ മുട്ട കേടായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആപ്പിളും ഉരുളൻകിഴങ്ങൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കളർ മാറാതിരിക്കാനായിട്ട് സ്വല്പം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താൽ അതിൻ്റെ കളർ മാറില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അതുപോലെ തന്നെ വല്ല ക്ഷുദ്രജീവികൾ കടിക്കുക അല്ലെങ്കിൽ കമ്പിളിപ്പുഴുവൊക്കെ അരിക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പിൽ സ്വല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് പുരട്ടി കഴിഞ്ഞാൽ അതിന് ആശ്വാസം കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ബെൽ ഐക്കൺ ദയവായി ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.